പെരിയാർ മത്സ്യക്കുരുതിയിൽ തുടർ നടപടികൾ വൈകും. കുഫോസിന്റെ രാസപരിശോധനാ ഫലം അടുത്തയാഴ്ചയോടെയായിരിക്കും പുറത്തുവരിക. രാസപരിശോധനാ ഫലം വൈകുന്നതിനാലാണ് തുടർ നടപടികളും നീളുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേണം ഏത് കമ്പനിയാണ് മാലിന്യം ഒഴുക്കിയതെന്ന് കണ്ടെത്താൻ.
മത്സ്യക്കുരുതിയിൽ വലിയ നഷ്ടമുണ്ടായ ഉൾനാടൻ മത്സ്യമേഖലയ്ക്കുള്ള നഷ്ടപരിഹാരം ദുരിതത്തിന് കാരണക്കാരായ കമ്പനികളിൽ നിന്ന് ഈടാക്കി നൽകണമെന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ നിർദ്ദേശം. ഇത് നടപ്പാക്കണമെങ്കിൽ ആദ്യം ഏത് കമ്പനിയാണ് ഉത്തരവാദിയെന്ന് കണ്ടെത്തണം. അതിന് രാസപരിശോധന ഫലം വരണം. ഇതിനുശേഷം തുടർ പരിശോധനകളും വേണം. കുഫോസ് വിദഗ്ധ സംഘത്തിന്റെ രാസപരിശോധനാ ഫലം അറിയാൻ ഒരാഴ്ച കൂടി കഴിയും. എടയാർ മേഖലയിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ തുടർ പരിശോധനകൾക്കും സമയമെടുക്കും. ഉത്തരവാദികളായ കമ്പനികൾക്കെതിരെ കർശന നടപടി വേണമെന്നും സീറോ ഡിസ്ചാർജ് നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് പെരിയാർ മലിനീകരണ വിരുദ്ധ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിച്ചു. MEDIA TIME, Kochi.